വിവരസാങ്കേതിക മേഖലയിലെ ആധുനിക സംവിധാനങ്ങൾ മികച്ച വിദ്യാഭ്യാസം നേടുന്നതിന് വിദ്യാർത്ഥികൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണമെന്ന് അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ. കൊടുങ്ങല്ലൂർ ശ്രീ നാരായണ ക്ലബ്ബ് സംഘടിപ്പിച്ച വിദ്യാഭ്യാസ അവാർഡ് ദാനവും ആദരിക്കലും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. ക്ലബ്ബ് ചെയർമാൻ പി.കെ. സത്യശീലൻ അധ്യക്ഷത വഹിച്ചു. രാജീവ് നെടുകപ്പള്ളി മുഖ്യ പ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ അംഗീകാരം നേടിയ കലാകാരൻ ടി.കെ. ഗംഗാധരൻ, ശില്പി ഡാവിഞ്ചി സുരേഷ്, ദൈവദശകം 100-ലധികം ഭാഷകളിലേക്ക് വിവർത്തനം നടത്തുന്നതിന് നേതൃത്വം നൽകിയ ഗിരീഷ് ഉണ്ണികൃഷ്ണൻ, ചിത്രരചനയ്ക്ക് ലളിതകല അക്കാദമി പ്രത്യേക പരാമർശ അവാർഡ് ജേതാവ് കെ.ആർ. സുനിൽ, ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ മാസ് കമ്മ്യൂണിക്കേഷൻ എംഎ ഡിഗ്രിക്ക് ഒന്നാം റാങ്ക് നേടിയ ലക്ഷ്മിപ്രിയ, യോഗയിൽ ഗിന്നസ് റെക്കോർഡ് നേടിയ അനഘ മനോജ്, കരാട്ടെയിൽ നാഷണൽ ലെവൽ ജൂനിയർ ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം നേടിയ ധാർമ്മിക് രാജ്, ഗ്രാപ്ലിംഗ് കായിക വിഭാഗത്തിൽ ദേശീയ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ സുബ്രഹ്മണ്യൻ എന്നിവരെ ചടങ്ങിൽ ഷാൾ അണിയിച്ച് മെമന്റോ നൽകി ആദരിച്ചു. ക്ലബ്ബ് മെമ്പർമാരുടെ മക്കളിൽ ഇക്കഴിഞ്ഞ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിലെ സിബിഎസ്ഇ 10-ഉം 12-ഉം പരീക്ഷകളിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടിയവർക്കും വിദ്യാഭ്യാസ ക്യാഷ് അവാർഡും മെമന്റോയും നൽകി അനുമോദിച്ചു. K J. Sreejith, T K. Gangadharan, da Vinci Suresh, Girish Unnikrishnan, O M. Dinakaran, P K. Vijayakumar, V V. Ravi, Vijayakumar Thumbarappilly, Bindu art Babu Kalatheri, K K. Pradeep, M S. Radhakrishnan, S C. Kumaran എന്നിവർ സംസാരിച്ചു.